ഇന്ന് Idichakka കൊണ്ട് ഒരു Mezhukku Puratti ഉണ്ടാക്കാം. Idichakka ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിറമുള്ളത്. ഇത് ഫ്രഷായിട്ട് പറിക്കുകയാണെങ്കിൽ നല്ല പച്ച നിറം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. Idichakka പകുതിയാക്കി മുറിച്ചതിന് ശേഷം ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുള്ള് കളയാനായിട്ട് കത്തി ചേർത്ത് പിടിച്ച് ഇതുപോലെ തൊലി ചെത്തിക്കളയാം. ഇനി ഇത് നെടുകയൊന്ന് മുറിച്ചതിന് ശേഷം ഇതിൻ്റെ കൂഞ്ഞ് അഥവാ മൂക്ക് എന്നൊക്കെ പറയും, അത് ഒന്ന് ചെത്തിക്കളയാം. മുഴുവൻ ചെത്തിക്കളയേണ്ട കാര്യമില്ല. ഇനി ഇത് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇതിൻ്റെ പകുതി വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. നികക്ക വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒറ്റ വിസിലിന് തന്നെ നിർത്താം. വെള്ളത്തിൽ ഉപ്പ് രസം ഒന്ന് മുന്തി നിൽക്കുന്ന രീതിയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടയ്ക്കുക. ഇത് ഞാനൊരു അഞ്ച് വിസിൽ വരെ വെച്ചിട്ടുണ്ട്. അതായത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം നല്ലപോലെ ഊറ്റിക്കളയാം. ഇനി ഈ വെന്ത Idichakka ദാ ഇതുപോലെ ഇടികല്ലിലോ അല്ലെങ്കിൽ അമ്മിയിലോ ഇട്ട് ചതച്ചെടുക്കാം. ചീളുചീളായിട്ട് കിട്ടാൻ വേണ്ടി അങ്ങനെയാണ് നല്ലത്. ഞാനിവിടെ മിക്സിയിലൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാം കൂടി ചതച്ചെടുക്കുക. Mezhukku Puratti ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ ഞാൻ കുറച്ചെടുത്ത് തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ചൂടായ പാനിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ മുക്കാൽ ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉഴുന്നുകൂടി പൊട്ടിക്കുക. ഉഴുന്നൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാനിതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലി കൂടി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല. ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് മൂന്നോ നാലോ മോരുമുളക്, ചുവന്ന മുളക് അഥവാ വറ്റൽമുളക് മൂന്നോ നാലോ എണ്ണം മുറിച്ചിട്ട് കൊടുക്കുക എരിവിനനുസരിച്ച്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന Idichakka ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ Idichakka തോരനും കൂടിയും തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള Idichakka Mezhukku Puratti റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Idichakka തോരൻ്റെ recipe ഉം ഞാൻ ഇടുന്നുണ്ട്. Idichakka നമുക്ക് കൊത്തി കൊത്തി അരിഞ്ഞ് അങ്ങനെ ഉപയോഗിക്കാം. ഇവിടെ ഞാൻ പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസ് ഇട്ട് വരുന്നവരേക്കും ബൈ.